നമസ്കാരം ഒരു കാലത്ത് മലയാളികളുടെ മനസ്സിലിടം നേടിയ താരജോടികളായിരുന്നു ദിലീപും മഞ്ജുവാര്യരും വർഷങ്ങൾക്ക് മുമ്പ് ഇരുവരും വേർപിരിഞ്ഞു എന്ന വാർത്ത ഏറെ ദുഃഖത്തോടെയാണ് മലയാളികൾ സ്വീകരിച്ചത് വിവാഹത്തോടെ മഞ്ജുവാര്യർ സിനിമയോടും അഭിനയത്തോടും വിട പറഞ്ഞ് കുടുംബജീവിതത്തിലേക്ക് ഒതുങ്ങി പ്രണയിച്ച വിവാഹിതരായ ഇരുവരും പതിനാല് വർഷങ്ങൾക്ക് ശേഷമാണ് വേർപിരിഞ്ഞത് അന്ന് അച്ഛനൊപ്പമാണ് ഇവരുടെ ഏകമകൾ മീനാക്ഷി പോയത് മഞ്ജു മകളെ ഉപേക്ഷിച്ചതാണെന്നും തുടങ്ങി അക്കാലത്ത് വ്യാപക വിമർശനങ്ങളാണ് നടക്ക് നേരിടേണ്ടി വന്നത് എന്നാൽ വിവാഹമോചനത്തിലും പിന്നീടുള്ള കാര്യങ്ങളിലും മഞ്ജു എടുത്ത തീരുമാനങ്ങൾ അഭിനന്ദനാർഹമാണെന്ന് പറയുകയാണ് നടി ജീജ സുരേന്ദ്രൻ ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു നടി പെണ്ണായൽ ഇങ്ങനെ വേണമെന്ന് പറയുന്നത് മഞ്ജുവിന്റെ കാര്യത്തിലാണെന്നാണ് ജീജ പറയുന്നത് ഈ ലോകത്ത് ഒരുപാട് ഡിവോഴ്സ് നടക്കുന്നുണ്ട് പക്ഷേ ആ മഞ്ജുവിന്റെ നാവിൽ നിന്നും എന്തെങ്കിലും കിട്ടിയോ ഒരു യൂട്യൂബർ മഞ്ജുവിനോട് ഇതിനെക്കുറിച്ച് ഒരിക്കൽ ചോദിച്ചിരുന്നു അതിനവർ പറഞ്ഞ മറുപടി ഇങ്ങനെയാണ് മനസ്സിന് സന്തോഷം തരാത്ത കാര്യങ്ങൾ നമ്മൾ പറയാൻ പാടില്ല അത് ചോദിക്കാനും പാടില്ല അത് സ്വകാര്യ ദുഃഖമായി അവിടെ ഇരിക്കട്ടെ ഞാൻ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ലെന്നുമാണ് മഞ്ജു പറഞ്ഞത് മഞ്ജുവിന്റെ സ്ഥാനത്ത് വേറെ വല്ലവരുമായിരുന്നുവെങ്കിൽ വായിൽ തോന്നിയതൊക്കെ വിളിച്ചു പറഞ്ഞു നടന്നേനെ അങ്ങനെയെങ്കിൽ മകൾ മീനാക്ഷി മഞ്ജുവിന്റെ കൂടെ നിൽക്കാത്തത് എന്തുകൊണ്ടായിരിക്കുമെന്നും അവതാരകൻ ചോദിച്ചു എന്റെ വീട്ടിലും രണ്ട് പെൺമക്കളുണ്ട് അവർ അച്ഛനോട് കാണിക്കുന്ന സ്നേഹം കണ്ടാൽ ഇങ്ങനെ സ്നേഹം ഉണ്ടാവുമോ എന്ന് തോന്നും അതുപോലെയാണ് ദിലീപും മീനുട്ടിയും മകളുടെ മനസ്സ് വേദനിപ്പിക്കാൻ മഞ്ജു ആഗ്രഹിക്കുന്നില്ല ആ കുട്ടി അമ്മയുടെ കൂടെ എന്ന് പറഞ്ഞ് നിർബന്ധപൂർവ്വം കൊണ്ടുവന്നാൽ അവളുടെ മനസ്സ് വേദനിക്കും ആ കുട്ടി അമ്മയെക്കാളും കൂടുതൽ സന്തോഷമായിരിക്കുന്നത് അച്ഛനൊപ്പമാണ് അച്ഛനെ കാത്തിരിക്കുകയും അച്ഛനൊപ്പം ഉറങ്ങുകയും ഭക്ഷണം കഴിക്കാനുമൊക്കെ ആഗ്രഹിക്കുന്ന കുട്ടിയാണ് മീനാക്ഷി അപ്പോൾ മഞ്ജുവിന് വേദനയില്ലേ എന്ന് ചോദിച്ചാൽ അവരെല്ലാം സഹിക്കുകയാണ് ഇപ്പോൾ മഞ്ജുവിന്റെ മകൾ വളർന്ന് സന്തോഷമായിരിക്കുന്നുണ്ട് ഇനി ആ കുട്ടി അമ്മയെക്കുറിച്ചും ചിന്തിക്കും വളരെ മുൻപ് മഞ്ജു കുഞ്ഞിനെ പ്രസവിച്ചതിന് ശേഷം തിരിച്ചു വന്നപ്പോൾ താൻ ഡാൻസ് കളിക്കുമെന്ന് പോലും മകൾക്ക് അറിയില്ലെന്നാണ് പറഞ്ഞത് ആ കുട്ടി അതോ ും കണ്ടിട്ടില്ല ഇപ്പോഴാണ് മഞ്ജുവിന്റെ കഴിവുകളൊക്കെ മകൾ കണ്ടിട്ടുണ്ടാവുക സ്വയം കുട്ടി ചിന്തിക്കും പിന്നെ അവർ ബുദ്ധിയുള്ള കുടുംബമാണ് യൂട്യൂബർമാർക്ക് കളിക്കാനുള്ളത് അവരാരും തരില്ല അമ്മയും മകളും തമ്മിൽ വിളിക്കാറുണ്ടോ കാണാറുണ്ടോ എന്നൊന്നും ആർക്കും അറിയില്ല പിന്നെ അവരുടെ ഉള്ളിൽ നടക്കുന്നത് എന്താണെന്നും അറിയില്ല അവരെല്ലാവരും ഹാപ്പിയാണ് പിന്നെ എന്തിനും ഇതൊക്കെ വീണ്ടും പറഞ്ഞു നടക്കുന്നതെന്നും ജിജ സുരേന്ദ്രൻ ചോദിക്കുന്നു വിവാഹമോചനത്തിന് ശേഷം ഒരിക്കൽ പോലും മീനാക്ഷിയും മഞ്ജു വാര്യർക്കൊപ്പം പൊതുവേദിയിൽ കണ്ടിട്ടില്ല മുൻപ് മഞ്ജുവിന്റെ അച്ഛൻ മരിച്ച സമയത്ത് ദിലീപും മഞ്ജുവും വീട്ടിൽ സന്ദർശിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരുന്നു അടുത്തിടെ മീനാക്ഷി എം ബി പാസ്സായതിന്റെ ചടങ്ങുകൾ നടന്നിരുന്നു അന്ന് ദിലീപും കാവ്യമായിരുന്നു മീനാക്ഷിക്കൊപ്പം ഉണ്ടായിരുന്നത് മീനാക്ഷിയുടെ ബിരുദദാന ചടങ്ങിന് ശേഷമായിരുന്നു മീനാക്ഷിയും മഞ്ജുവും ഇൻസ്റ്റാഗ്രാമിൽ പരസ്പരം ഫോളോ ചെയ്തത് അതോടെ അമ്മയും മകളും തമ്മിൽ പ്രശ്നങ്ങളില്ലെന്നും പുറമേ സന്തോഷവും സ്നേഹവും കാണിക്കാത്തതാണെന്നും തരത്തിലുള്ള സംസാരങ്ങളായിരുന്നു ഇത് പ്രമുഖ മാധ്യമങ്ങളിലടക്കം വാർത്തയായി വന്നിരുന്നു എന്നാൽ തൊട്ടടുത്ത ദിവസം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടാണ് മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തത് മഞ്ജു ഇപ്പോഴും മീനാക്ഷിയെ ഫോളോ ചെയ്യുന്നുണ്ട്